അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാമു അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, അള്ളാഹു നമ്മോട് കൊണ്ട് ദുആ കൊണ്ട് നമ്മോട് വസിയത്ത് ചെയ്തവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ജീവിതത്തിന്റെ പ്രയാസ പ്രതിസന്ധികളെല്ലാം അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. ഒരു പരിശുദ്ധമായ വെള്ളിയാഴ്ച പകലിലാണ് നാം ഉള്ളത്. ഈ വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ അത് പാവപ്പെട്ടവരുടെ പെരുന്നാളാണ്. വെള്ളിയാഴ്ചക്ക് ഒരുപാട് മഹത്വമുണ്ട്. അൽഹംദുലില്ലാ, എല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോ ദിവസവും ഓരോ പുതുമയാർന്ന സ്വലാത്തുകളാണ് voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ, ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഇന്നും നമ്മളൊരു സ്വലാത്ത് പഠിക്കുകയാണ്. എന്താണ് ആ സ്വലാത്തിന്റെ മഹത്വം? ആ സ്വലാത്തിന്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മഹാനായ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ഏഴ് തവണ ചൊല്ലിയാൽ, ഏഴ് തവണ ഈ സ്വലാത്ത് ചൊല്ലുകയും എത്ര ദിവസം ചൊല്ലണം? ഏഴ് വെള്ളിയാഴ്ച. എങ്ങനെ? ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നൊരു ഏഴ് തവണ ഈ സ്വലാത്ത് ചൊല്ലുകയാണ്. അതോടൊപ്പം അടുത്ത വെള്ളിയാഴ്ച അതേ എണ്ണത്തിൽ ഏഴ് തവണ ഈ സ്വലാത്ത് ഏഴ് തവണ ചൊല്ലുകയാണ്. അങ്ങനെ ഏഴ് വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ പതിവാക്കിയാൽ ഉറപ്പായും നബിതങ്ങൾ അവനെ സ്വപ്നത്തിൽ കാണാതിരിക്കില്ല, മുത്തുനബിയെ കാണാതെ അവൻ മരിക്കില്ല എന്ന് മഹാനായ ഇമാമുന ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഉമ്മമാരെ, ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഉസ്താദേ ഖുർആനായിട്ടായിരുന്നെങ്കിൽ ഈ ആഴ്ച ഓതുമ്പോൾ ഓതാൻ പറ്റും, ചിലപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് എന്ത് ചെയ്യായിരിക്കും, ഓതാൻ പറ്റില്ല, അശുദ്ധിയുടെ സമയമായിരിക്കും. പക്ഷെ സ്വലാത്തിന് അങ്ങനെ ഒരു പ്രശ്നമില്ല, സ്വലാത്തിന് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇന്നോതി നമുക്ക് അടുത്ത ആഴ്ചയും ഓതാൻ പറ്റും, അശുദ്ധിയാണെങ്കിൽ പോലും ചൊല്ലാൻ കഴിയും. അതാണ് സ്വലാത്തിന്റെ പ്രത്യേകത. ഇൻഷാ അള്ളാഹ് കുറഞ്ഞ സമയമാണ് നമുക്കുള്ളൂ. ഈ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകളാണ് ഈ voice of Shafeeq Badri എന്ന ചാനലിലൂടെ നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അപ്പൊ സ്വലാത്ത് അത് വിശ്വാസികളുടെ പിടിവള്ളിയാണ്. സങ്കടക്കടൽ തിരയിൽ കഴിയുന്നവരുടെ നൊമ്പര തീക്കനലുകളിൽ വലിയ ഒരു ആശ്വാസത്തിന്റെ പേമാരിയാണ് സ്വലാത്ത് എന്ന് മറന്നുപോകാൻ പാടില്ല. കഥനഭാരമേറുന്നവർക്ക് വല്ലാത്ത ആശ്വാസ തണലാണ് സ്വലാത്ത്. അപ്പൊ വെള്ളിയാഴ്ച സ്വലാത്തിന് ഇരട്ടി മധുരമാണ്, ഇരട്ടി മധുരമാണ്. ഇൻഷാ അള്ളാഹ് ആ സ്വലാത്താണ് നമ്മൾ പഠിക്കുന്നത്. മാത്രമല്ല ഈ സ്വലാത്തിന്റെ മറ്റു പ്രത്യേകതകൾ കേട്ടോളി. ഒന്ന്, ഏഴ് തവണ വെച്ച് ഏഴ് വെള്ളിയാഴ്ച ചൊല്ലിയാൽ മുത്തുനബി തങ്ങൾ സ്വപ്നത്തിൽ കാണാം. രണ്ടാമത്തത്, ജീവിതത്തിൽ ബറക്കത്ത് അള്ളാഹു ഇട്ട് തരുമെന്നാണ്. ബറക്കത്ത് എന്ന നാലക്ഷരം നമ്മൾ പറയുമ്പോൾ ബറക്കത്ത് നാലക്ഷരാണെങ്കിൽ പോലും അതിന്റെ ബറക്കത്തിന്റെ വലിപ്പം വണ്ണമായതാണ്. ബറക്കത്താണ് നമുക്ക് വേണ്ടത്. കുറഞ്ഞ സമ്പത്തേ ഉള്ളൂ, ഒരു കയറിക്കിടക്കാടൻ ചെറുതാണ്, ചെറിയൊരു വാഹനമേ ഉള്ളൂ, പക്ഷെ അതിൽ ബറക്കത്തുണ്ടെങ്കിൽ വലിയ ഫ്ളാറ്റിൽ താമസിക്കുന്നതിനേക്കാൾ സമാധാനം നമുക്കുണ്ടാകും. അപ്പൊ അവിടെ വേണ്ടതൊക്കെ ബറക്കത്താണ്. ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് ബറക്കത്തുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഹദീസിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. മറ്റൊന്നോ, ജീവിത ക്ലേശങ്ങൾ മാറും. മൂന്നാമത്തത്, ജീവിതത്തിന്റെ ക്ലേശങ്ങൾ മാറും. ഒരുപാട് പ്രയാസം, കടം കൊണ്ട് വലയുന്നു, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, മരുന്ന് കഴിച്ച് ഷുഗർ കുറയണില്ല, പ്രഷർ കുറയണില്ല, കൊളസ്ട്രോൾ കുറയുന്നില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതെല്ലാം അള്ളാഹു മാറ്റിത്തരും. നാലാമത്തതോ, ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരുമെന്നാണ്.
നമുക്കൊരു മുറാദുണ്ട്, ജോലി സ്ഥാനക്കയറ്റം കിട്ടണം, വിസ അടിച്ച് കിട്ടണം, ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണം, ഒരു വീടാകണം, ഒരു ബുദ്ധിമുട്ട് മാറണം. അങ്ങനെ എന്ത് ഹലാലായ മുറാദ് നിങ്ങൾക്കുണ്ടോ, നാലാമത്തെ നേട്ടം ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരും. അഞ്ചാമത്തതോ ഉഹുദ് മലയോളം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പ്രതിഫലം നിങ്ങൾക്ക് തരുമെന്നാണ്. സ്വർഗത്തിലെ മലയാണ് ഉഹുദ് മല. ആ ഉഹുദ് മലയോളം പ്രതിഫലം നിങ്ങൾക്ക് തരും. ആറ്, സിറാത്ത് എന്ന പാലത്തിൽ മിന്നൽ വേഗത്തിൽ അള്ളാഹു നിങ്ങളെ കൊണ്ടുപോകും. സിറാത്ത് എന്ന പാലം അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? എഴുപതിനായിരം വർഷം ഇറക്കമാണ്, എഴുപതിനായിരം വർഷം കയറ്റമാണ്, എഴുപതിനായിരം വർഷം നിരപ്പാണ്. അങ്ങനെയാണ് ആ പാലം സജ്ജീകരിച്ചിരിക്കുന്നത് എന്നാണ്. ഇരുട്ടിനേക്കാൾ കൂരിരുട്ടിനേക്കാൾ ഇരുട്ടാണ്, മുടിയിനേക്കാൾ നേർത്തതാണ്. നമ്മളിതൊക്കെ മദ്രസ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ആ സിറാത്തിൽ മിന്നൽ വേഗത്തിൽ കടക്കാൻ ഈ സ്വലാത്ത് നിങ്ങളെ സഹായിക്കും. മാത്രമല്ല, ഏഴാമത്തെ നേട്ടം, അള്ളാഹുവിന്റെ മഹ്ശറയിൽ ആരാരും സഹായത്തില്ല. യൗമലാ ലില്ല ഇല്ലാ ലില്ലുക്ക്, ഒരാളും സഹായമില്ല. ആ സഹായമില്ലാത്ത മഹ്ശറയിൽ അള്ളാഹു നിങ്ങൾക്ക് തണലിട്ട് തരും ഈ സ്വലാത്ത് പതിവാക്കിയാൽ. ആ സ്വലാത്തിന്റെ മഹത്വം നമ്മൾ മറന്നു പോകാൻ പാടില്ല. നമ്മുടെ ഏറ്റവും പ്രധാനം മരിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഏറ്റവും വലിയ സങ്കടം എന്താ, നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ, നമ്മുടെ ഏറ്റവും വലിയ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ നബിതങ്ങളെ കാണാൻ കഴിയാത്തതാണ്. കടമുണ്ട്, രോഗമുണ്ട്, പ്രയാസമുണ്ട്, ഫലസ്തീനിലെ മക്കളുടെ പ്രശ്നങ്ങൾ എല്ലാം നമുക്ക് സങ്കടമാണ്. എന്നാൽ അതിനെ കവച്ചു വെക്കുന്ന ഒരു സങ്കടമാണ് നബിതങ്ങളെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ല, നബിതങ്ങളുടെ കാലത്ത് ജനിക്കാൻ കഴിഞ്ഞില്ല, മുത്തുനബി തങ്ങളുടെ കരമൊന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ആ സങ്കടം എങ്ങനെ തീർക്കും? നബിതങ്ങളെ സ്വപ്നത്തിൽ കാണാം. എത്രയോ മഹത്തുക്കൾ കണ്ടു, എത്രയോ മഹാരഥന്മാർ കണ്ടു, എത്രയോ ഭാഗ്യശാലികൾ കണ്ടു, സാധാരണ സാധാരണക്കാരായ എത്രയോ ആളുകൾ അതെല്ലാം കണ്ടിട്ടുണ്ട്. നമുക്കതിന് ഭാഗ്യം വേണോ? ഈ സ്വലാത്ത് പതിവാക്കുള്ളിൽ. ഏതാണ് ആ സ്വലാത്ത്? അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅൻ വഅതിഹിൽ വസീലത വബഅസഹുൽ മഖാമൽ മഹ്മൂദ അല്ലദീ വഅദ്തഹു വജ്സിഹി അന്നാ മാ ഹുവ അഹ്ലുഹു വജ്സിഹി അഫ്ളല മാ ജാസൈത നബിയൻ അൻ ഉമ്മതിഹി വസല്ലി അലൈഹി വഅലാ ജമീഇ ഇഖ്വാനിഹി മിനൻ നബിയ്യീന വസ്സാലിഹീന യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ സ്വലാത്തൻ തകൂനു ലക റിളാഅൻ വലിഹഖിഹി അദാഅൻ വഅതിഹിൽ വസീല വബഅസഹുൽ മഖാമൽ മഹ്മൂദ അല്ലദീ വഅദ്തഹു വജ്സിഹി അന്നാ മാ ഹുവ അഹ്ലുഹു വജ്സിഹി അഫ്ളല മാ ജാസൈത നബിയൻ അൻ ഉമ്മതിഹി വസല്ലി അലൈഹി വഅലാ ജമീഇ ഇഖ്വാനിഹി മിനൻ നബിയ്യീന വസ്സാലിഹീന യാ അർഹമർ റാഹിമീൻ.
അത്ഭുതകരമായ സ്വലാത്ത്. ഉസ്താദ് ഇത്രയും വലുതാ? ഉമ്മമാർ, ഇതൊരു വലുതൊന്നുമല്ല. നമ്മുടെ ചൊല്ലി ചൊല്ലി നാവിലൊരു തഴക്കം വന്നാൽ, ഒരു പഴക്കം വന്നാൽ, ഒരു വഴക്കം വന്നാൽ എളുപ്പമാണ്. ഒരു മിനിറ്റ് പോലും വേണ്ട സ്വലാത്ത്. ഏഴ് തവണ ചൊല്ലിയാൽ മതി. എഴുന്നൂറ് തവണയോ എഴുപത് തവണയൊന്നും ചൊല്ലണ്ട. ഏഴ് തവണ ഒരു പേപ്പർ എഴുതിയെടുക്കും, ഇല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കും. നിങ്ങൾക്ക് ഉറപ്പായും ഇതിന് നേട്ടമുണ്ടാകുമെന്നാണ് അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ എല്ലാ ആഴ്ചയും ചർച്ച ചെയ്യും. നമുക്ക് എല്ലാ ആഴ്ചയും ചർച്ച ചെയ്യുന്നത് കൊണ്ട് വേഗത്തിൽ അങ്ങ് പറഞ്ഞു പോവാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, വെള്ളിയാഴ്ച നമ്മൾ സമയം പാഴാക്കരുത്. ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ശ്രദ്ധിക്കാനുള്ള കാര്യം, സാധാരണ ദിവസങ്ങളെ പോലെയല്ല വെള്ളിയാഴ്ച. യൗമുൽ അയ്യാം എന്താണ്? സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ്. ദിവസം നമ്മൾ സമയം പാഴാക്കരുത്. സുബൈ കഴിഞ്ഞാകട്ടെ, തഹജ്ജുദിന്റെ സമയമാകട്ടെ, സുബൈന്റെ സമയമാകട്ടെ, സമയം കഴിഞ്ഞ് ളുഹയുടെ സമയം, ഇതെല്ലാം നമ്മൾ വളരെ പ്രാധാന്യത്തോടെ, എല്ലാ ദിവസവും പ്രാധാന്യമുണ്ട്. വെള്ളിയാഴ്ച പ്രത്യേകം നമ്മൾ പരിഗണിക്കണം. അന്ന് തഹജ്ജുദ് മുടങ്ങരുത്. അന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച തഹജ്ജുദ് മുടങ്ങണ്ട. സുബൈ ജമാഅത്തോടെ നിർവഹിക്കും. സുബൈക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം മുടക്കണ്ട. അതോടൊപ്പം ളുഹ നമസ്കരിക്കുക. ഇതെല്ലാം നമ്മൾ നമസ്കരിക്കുക. അതോടൊപ്പം സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം. അടുത്തൊരു കഹ്ഫ്, അടുത്ത ആഴ്ച വരെ നമുക്ക് പ്രൊട്ടക്ഷനാണ് സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യണം. അതോടൊപ്പം നമ്മൾ വെള്ളിയാഴ്ച ജുമായ്ക്ക് വേണ്ടി കുളിക്കുമ്പോൾ, ളുഹറിന് വേണ്ടി കുളിക്കുമ്പോൾ, ജുമയ്ക്ക് വേണ്ടി കുളിക്കൽ മാത്രമല്ല, ളുഹറിന് വേണ്ടി കുളിക്കലും ജുമായുടെ സ്ഥാനത്താണ്. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ളുഹറാണല്ലോ. ജുമായുടെ സുന്നത്ത് കുളിയെ കുളിക്കുന്നു, അല്ലെങ്കിൽ വെള്ളിയാഴ്ചയുടെ സുന്നത്തിന്റെ കുളിയെ ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെച്ചിട്ട് കുളിക്കണം, പാഴാക്കരുത്. നഖം നമ്മൾ മുറിക്കുക, അതുപോലെ നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക. അതോടൊപ്പം പരിശുദ്ധമായ സ്വലാത്തിനറിയാവുന്ന അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. അതോടൊപ്പം വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നേരത്തെ പോവുക. വാപ്പമാർ, സഹോദരങ്ങൾ നല്ല വസ്ത്രം ധരിച്ചു കൊണ്ടുപോവുക. പള്ളിയിലേക്ക് ചെന്ന ഓരോ സഫിൽ ഒന്നാമത്തെ സഫിൽ തന്നെ സ്ഥാനം കിട്ടുമെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഉസ്താദിന്റെ പ്രസംഗം ശ്രദ്ധിക്കുക. ഉമ്മമാരെ വീട്ടിൽ നിന്ന് നിങ്ങൾ കേൾക്കാലോ, ആ പ്രഭാഷണങ്ങൾ കേൾക്കുക, ഖുതുബ കേൾക്കുക. ഖുതുബയിലിടയിൽ സഹോദരങ്ങൾ സംസാരിക്കാതിരിക്കുക. അതുപോലെ അത് കഴിഞ്ഞ് ജുമാ നിസ്കാരം കഴിഞ്ഞ് കാണുന്നവരോടൊക്കെ ഒരു സലാം പറയുക, മുസാഫഹത്ത് ചെയ്യുക. ആ പള്ളിയുടെ പരിസരത്തുള്ള ഖബർ ഒന്ന് സിയാറത്ത് ചെയ്യുക. ഇതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് വന്നു, ഭക്ഷണം കഴിച്ചു, ഇവിടെ അല്പം വിശ്രമിച്ചു. വിശ്രമിച്ച് അസറിന്റെ ബാങ്ക് വിളിക്കുന്നവർ വിശ്രമിച്ചു എന്ന് വിചാരിക്കുക. അസറിന്റെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അസറിന്റെ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ എൺപത് വട്ടം ആ നിസ്കാരം കഴിഞ്ഞ്, അസർ നമസ്കാരം കഴിഞ്ഞ് എൺപത് വട്ടം ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപം പൊറുക്കൂന്നാണ്. എൺപത് വർഷത്തെ പാപം. നമ്മൾ എൺപത് വയസ്സ് വരെ ജീവിക്കുന്നു, നോ ഗ്യാരണ്ടി, നോ വാറന്റി. പക്ഷെ എൺപത് വർഷം വരെ പാപം അള്ള പുറത്തു തരും. ഒരു പക്ഷെ ജീവിച്ചാൽ എൺപത് വർഷത്തെ പാപം പൊറുക്കും. ഏത് സ്വലാത്ത്? ആ സ്വലാത്ത് സ്ക്രീനിൽ കാണിക്കുകയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അത് ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലിം തസ്ലീമ. എത്ര സമയം വേണം? എൺപത് വട്ടം അസ്ർ നമസ്കാരം കഴിഞ്ഞാൽ ഇരുന്ന ഇരിപ്പ് നിങ്ങൾ ചൊല്ലിക്കൊള്ളി. ഉറപ്പായും എൺപത് വർഷത്തെ പാപം അല്ലാഹു പുറത്തു തരുന്നതാണ്. പാപം പുറത്തു കിട്ടി നമ്മൾ രക്ഷപ്പെട്ടില്ലേ?
നമ്മുടെ നേട്ടം അതല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ഒരു ബൈത്തുണ്ട്, മഹാരഥന്മാർ മഹത്തുക്കൾ രേഖപ്പെടുത്തി തരാണ്. ഈ ഒരു ബൈത്തിന്റെ ഈ പറയുന്ന നാല് വരി നിങ്ങൾ പതിവാക്കണം. ഒരു അഞ്ച് തവണ, ഏറ്റവും ചുരുങ്ങിയത് ഒരു അഞ്ച് തവണ നിങ്ങൾ ചൊല്ലിയാൽ സ്വർഗം കണ്ടിട്ടല്ലാതെ മരിക്കൂല എന്നാണ്. ഏതാണ് ആ ബൈത്ത്? എല്ലാ വെള്ളിയാഴ്ച നമ്മൾ ചൊല്ലേണ്ടതാണ്. എപ്പോഴും വേണമെങ്കിലും ചൊല്ലാം. ജുമയ്ക്ക് മുമ്പ് അഞ്ചെണ്ണം ചൊല്ലിക്കോളി. ഇനി അഞ്ച് വക്കത്ത് നിസ്കാരം വെള്ളിയാഴ്ച നിങ്ങളത് പതിവാക്കിക്കോളി. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അല്ലാത്തപ്പോഴും ചൊല്ലാം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പ്രത്യേകം കൂലിയുണ്ട്. ഏതാണ് ആ ദുആ? ഏതാണ് ആ ബൈത്ത്? ഇതാണ് സ്ക്രീനിൽ കാണുന്നത്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഒന്നുകൂടി ചൊല്ലാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഒന്നുകൂടി ചൊല്ലിക്കോ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. അഞ്ച് തവണ നമ്മൾ ചൊല്ലി. എത്ര സമയം എടുത്തു? അധിക സമയമൊന്നും എടുത്തില്ല. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. വെള്ളിയാഴ്ച എപ്പോഴും ദുആ കിജാബത്തുള്ള സമയങ്ങളാണ്. അസർ മഗ്രിബിന്റെ ഇടയിൽ പ്രത്യേകം ദുആ കിജാബത്തുണ്ടെന്ന് പറയുന്നതായി മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ഉറപ്പായും ഈ ദിവസത്തെ പരിഗണിക്കും, നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയമാണ് നമ്മുടെ മുന്നിലുള്ള, കൂടുതൽ അറിവുകൾ അതുകൊണ്ട് വലിച്ചു നീട്ടി സമയം കളയുന്നില്ല. ഇൻഷാ അള്ളാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും സുബഹിക്ക് രാവിലെ ആറു മണിക്കും മഗ്‌രിബിന് തൊട്ട് മുമ്പും രണ്ട് വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുന്നതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ്, അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടിയും പറഞ്ഞും നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു മജ്‌ലിസാണ്. ചരിത്രം എന്ന് മൺമറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. ആ മൺമറഞ്ഞു പോയ മഹാരഥന്മാരെ, ആ ചരിത്രത്തെ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പഠനമാണ് ചരിത്ര പഠനം, പാടിപ്പറയലാണ്. അൽഹംദുലില്ലാ. തിബ്ബു സലാത്തും അസ്മാ ഹുസ്നിയും അസ്മാഉൽ ബദറൊക്കെ ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന ഒരു മജ്‌ലിസാണ്. ഒൻപത് മണി മുതൽ പത്തര മണി വരെ രാത്രിയാണ് അതിന്റെ സമയം. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പുതിയൊരറിവുമായി കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.